ഭയങ്കര തിരക്കാ. ഞങ്ങൾ ഇന്നലെ പത്ത് മണിയായപ്പം പിന്നെ പമ്പയിൽ വന്നതാ. ഞങ്ങൾ ഇതുവരെ ഇവിടെ എത്തി, ഇപ്പോഴാണ് എത്തിയത്.
ഒമ്പതരയായപ്പം പമ്പയിൽ വന്നതാണ്. പമ്പയിൽ നമ്മൾ നടപ്പന്തൽ വന്നപ്പോൾ പിന്നെ ഏകദേശം ഒരു പത്ത് മണിയാണ്. അതുപോണക്ക് എല്ലാ വർഷത്തിനേക്കാളും നല്ല തിരക്കാണ്, നല്ല ഭക്തന ഭക്തന തിരക്കാണ്, അതിശക്തമായ തിരക്കുകളാണ്.
അങ്ങനെ എല്ലാ സംവിധാനങ്ങളും പാളുന്ന കാഴ്ചയാണ് തീർത്ഥാടനം ആരംഭിക്കുന്ന സമയത്ത് തന്നെ ഉണ്ടാകുന്നത്. അവിടെ എൻ ഡി ആർ എഫിന്റെയും ആർ എ എഫിന്റെയും സംഘങ്ങൾ ഇതുവരെയും എത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരു തീർത്ഥാടനം തുടങ്ങുന്ന സമയത്ത് തന്നെ ഇത്തരത്തിൽ തിരക്ക് നിയന്ത്രിക്കാൻ കഴിവും പ്രാപ്തിയും ഒക്കെ തന്നെ പരിശീലനവുമുള്ള സംവിധാനങ്ങൾ Sabarimala യിൽ ഡിപ്ലോയ് ചെയ്യപ്പെടുന്നില്ല എന്നത് ഭക്തരെ സംബന്ധിച്ചോളം വലിയ ആശങ്കയാണ്. ഇത് നേരത്തെ തന്നെ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് പുതിയ ഭരണസമിതിയൊക്കെ തന്നെ വരുന്നതിന് മുൻപ് തന്നെ പല യോഗങ്ങളും നേരത്തെ ചേർന്നതാണ്. സുരക്ഷയുമായി ബന്ധപ്പെട്ട് മികവുറ്റ ഉദ്യോഗസ്ഥരെ തന്നെയാണ് Sabarimala യിൽ നിയോഗിച്ചിട്ടുള്ളത്. A D G P Sreejith ഉൾപ്പെടെ പ്രധാനപ്പെട്ട വർഷങ്ങളായിട്ട് Sabarimala യിലെ സുരക്ഷാ ഏകോപനങ്ങൾ മണ്ഡലകാലത്ത് നടത്തുന്ന വ്യക്തിയാണ്. അപ്പോൾ അവരൊക്കെ ഉണ്ടായിട്ട് കൂടി എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ക്രൈസിസ് മാനേജ്മെന്റ്, ക്രൗഡ് മാനേജ്മെന്റിലുണ്ടായിട്ടുള്ള പിഴവാണ്. അപ്പോൾ മുൻ പരിചയമുള്ള ഉദ്യോഗസ്ഥരെ കൂടുതലായി വിന്യസിക്കേണ്ടി അതടക്കം വേണ്ടിയിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. കണ്ണൻ ചേരുന്നുണ്ട്. കണ്ണൻ, എന്താണ് ഇപ്പോൾ ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലത്തെ അപ്ഡേറ്റ് എന്താണ്? നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ അനുസരിച്ചാണെങ്കിൽ ഇപ്പോഴൊന്നും തീരില്ല, ആ നിലയ്ക്കാണ് ക്യൂ ഉള്ളത്. എന്താണ്, എന്ത് സംവിധാനം ഏർപ്പെടുത്താൻ സാധിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്?
ഇപ്പോൾ നട അടച്ചിരിക്കുന്നു. ഒരു മണിക്കൂർ മാത്രമാണ് നട അടച്ചിരിക്കുന്നത്. നട അ- അടച്ച് ആ, വ- ദർശനം ആ, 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 ദർശനം ആ, സമയം പൂർത്തിയാക്കിയിരിക്കുന്നു.
తెలుగు తెలుగు ఆంధ్ర. ఈరోజు కష్టంగా అనిపించింది స్వామి దర్శనం. మేము తొమ్మిది సంవత్సరాల నుండి వస్తున్నాం, ఎప్పుడు ఇలా జరగలేదు. ఈ సంవత్సరం బాగా రద్దీగా ఉంది, పిల్లలు బాగానే అయిపోయారు. రాత్రి పదకొండింటికి పంపగాడ లైన్లోకి వచ్చాం, ఇప్పుడు అయింది దర్శనం. భోజనం.
ബുദ്ധിമുട്ടുകൾ തന്നെയാണ് പറയുന്നത്. കാര്യം ആ മാളികപ്പുറം കരഞ്ഞുകൊണ്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വന്നത്. ആന്ധ്രയിൽ നിന്നുള്ള ആ, സ്വാമിയാണ്. അവർ ഒക്കെ തന്നെ ആ, വലിയ രീതിയിൽ ബുദ്ധിമുട്ടുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ആ, പല ഭക്തന്മാർ ഇപ്പോൾ നട അടച്ചിരിക്കുന്നു. ഇനി ഒരു മണിക്കൂർ മാത്രമാണ് നട ആ, ആ, അടച്ചിരിക്കുക. അതിനുശേഷം മൂന്ന് മണിയോടുകൂടി വീണ്ടും ആ, നട തുറക്കും. ആ സമയത്തൊക്കെ തന്നെ പരമാവധി ഭക്തന്മാരെ കയറ്റിവിടുക. ഇപ്പോൾ പതിനെട്ടാം പടി കയറ്റി ഇരുമുടിക്കെട്ടുമായി വരുന്ന ആൾക്കാർ പ- പതിനെട്ടാം പടി ഏഹ്, കയറി വരണം എന്നുള്ളത് തന്നെയാണ് ആ, നിലവിലെ ഒരു ആ, സ്ഥിതിവിശേഷം. ആ പക്ഷേ ആ, പല ആൾക്കാർക്കും പതിനെട്ടാം പടി ആ, ചവിട്ടാൻ പറ്റാത്ത ഒരു സ്ഥിതി ഉണ്ടായി. സമയം എവിടെ വരുന്നേ?
ഞാൻ വടക്കാഞ്ചേരി.
എത്ര എത്ര നേരം ക്യൂ നിന്ന്?
പതിനേഴ്.
പതിനേഴ് മണിക്കൂറോ? ഈ ഏഹ്, പ- പതിനെട്ടാം പടി ചവിട്ടാൻ പറ്റിയോ? കാര്യം ധൃതിയായിട്ട് വന്നതല്ലേ?
ഇല്ല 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 ഇല്ല.
ഇല്ല. എന്ത് എന്തായിരുന്നു മൊത്തം എല്ലായിടത്തും ക്യൂ ആയിരുന്നു. എവിടേക്കാണ് ക്യൂ?
ക്ലൂ ആയിരുന്നു. സ്റ്റാർട്ടിങ് മുതലേ ഉണ്ടായിരുന്നു, സ്റ്റാർട്ടിങ് മുതലേ ഉണ്ടായിരുന്നു.
ഇത് തന്നെയാണ് പ്രജീഷ് ആ, അവസ്ഥ. കാര്യം പല ആൾക്കാർക്കും ആ, പല സമയങ്ങളിലും കൃത്യമായി സന്നിധാനത്തേക്ക് എത്താൻ സാധിക്കില്ല. ഇരുമുടിക്കെട്ടുമായി വരുന്ന ആൾക്കാർക്ക് പതിനെട്ടാം പടി ചവിട്ടി വരിക എന്നുള്ളതാണ് ഒരു വിശ്വാസപരമായിട്ടുള്ള കാര്യം. പക്ഷേ അത് ഏഹ്, സാധ്യമാകാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. അത് ആചാരപരമായിട്ടുള്ള ലംഘനമൊന്നുമല്ല. ഇത് മനുഷ്യരുടെ ഒരു ആ, അല്ലെങ്കിൽ സ്വാമിമാരുടെ ഒരു ആ, ആരോഗ്യം സംരക്ഷിക്കുക, അല്ലെങ്കിൽ അവിടെ ഒരു വലിയ ദുരന്തം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമം തന്നെയാണ്. ആചാര ലംഘനം ഒന്നും തന്നെ അതിൽ കരുതേണ്ട കാര്യമില്ല. ആ സ്വാമിമാരൊക്കെ തന്നെ വലിയ സന്തോഷത്തോടു കൂടി തന്നെയാണ് മുകളിലേക്ക് എത്തുന്നത്.
കണ്ണൻ, കാരണം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ തിരക്ക് ഈ മണ്ഡലകാലത്ത് ക്രമാതീതമായി ഉയരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
പടി ചവിട്ടാൻ പറ്റിയില്ലെങ്കിലും അയ്യപ്പനെ കാണാൻ
അപ്പോൾ ഇതൊക്കെ മുൻകൂട്ടി കാണുകയും മുൻകൂട്ടി എന്ത് സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കി സുഗമമായ ഓരോ വരുന്ന ഭക്തർക്കും സുഗമമായ ദർശനം പൂർത്തിയാക്കാനുള്ള അവസരം അതാണ് വേണ്ടിയിരുന്നത്. ഇപ്പോൾ ഈ ഒരു ഒരു മിനിറ്റിൽ എത്ര പേരെ വെച്ചാണ് നേരത്തെ ഇപ്പോൾ നട അടച്ചിരിക്കുന്നു? അല്പസമയം മുമ്പ് വരെ പതിനെട്ടാം പടി കടത്തിവിട്ട ആളുകളുടെ എണ്ണം, പിന്നെ സ്പോട്ട് ബുക്കിംഗ് അത് ഇരട്ടിയിലധികം എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ സ്പോട്ട് ബുക്കിങ്ങിന്റെ നിലവിലെ സ്ഥിതി എന്താണ്? വിർച്വൽ ക്യൂ ബുക്കിങ്ങുമായി ബന്ധപ്പെട്ട് കണക്കുകൾ എങ്ങനെയാണ്? ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ ഇങ്ങനെ ക്രമീകരണം സംബന്ധിച്ച് എന്ത് കൂടിയാലോചനകൾ സാധ്യമാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്?
പ്രതീക്ഷ, സ്പോട്ട് ബുക്കിംഗ് ഇരുപതിനായിരം പേർക്കാണ്. പക്ഷേ ഇന്നലെ മുപ്പത്തി ഏഴായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് പേർ സ്പോട്ട് ബുക്കിംഗ് ഉണ്ടായി. അതായത് പതിനേഴായിരത്തിലധികം ആൾക്കാർ സ്പോട്ട് ബുക്കിങ്ങിലൂടെ കൂടുതലായി എത്തി. സ്പോട്ട് ബുക്കിങ്ങും വെർച്വൽ ക്യൂവും വെക്കുന്നത് എന്ന് എന്നത് തന്നെ ഇവിടെ തിരക്ക് കുറയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. പക്ഷേ പലപ്പോഴും ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും ചോദിക്കുന്നത് കൂടുതൽ അയ്യപ്പന്മാർ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ പരമാവധി ഇരുപതിനായിരം പേരെ മാത്രമേ ഒരു ദിവസം സ്പോട്ട് ബുക്കിങ്ങിലൂടെ കയറ്റാവൂ. അത് സ്പോട്ട് ബുക്കിംഗ് പൂർത്തിയായി കഴിഞ്ഞാൽ കൃത്യമായി അത് മാധ്യമങ്ങളിലൂടെ അത് വിവരങ്ങൾ അറിയിക്കുക. പരമ ഇനി ആരെങ്കിലും കൂടുതലായി വന്നു കഴിഞ്ഞാൽ അടുത്ത ദിവസം മാത്രമേ സ്പോട്ട് ബുക്കിംഗ് ഉണ്ടാകൂ. നേരത്തെ ക്യാമ്പ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ഇന്ന് വന്ന് സ്പോട്ട് ബുക്കിംഗ് കിട്ടാതെ പോകുന്ന ആളാണെങ്കിൽ അടുത്ത ദിവസം രാവിലെ തന്നെ ഫസ്റ്റ് ആ ആ ആ സ്വാമിക്ക് തന്നെ സ്പോട്ട് ബുക്കിംഗ് സാധ്യമാക്കുക. അങ്ങനെ ഒരു ക്രമീകരണം ഏർപ്പെടുത്താനാണ് ആലോചിക്കുന്നത്. പക്ഷേ അത് എത്രത്തോളം പ്രായോഗികമാകും ആകും എന്നുള്ള കാര്യത്തിൽ യാതൊരു നിശ്ചയവുമില്ല. കാര്യം ഭക്തന്മാരാണ്, അവർക്ക് എങ്ങനെ വന്ന് Sabarimala ദർശനം നടത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ തിക്കും തിരക്കും ഉണ്ടാകാനുള്ള സാധ്യതയേറെയാണ്, അതുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയേറെയാണ്. ഇപ്പോൾ ആ താഴെ തിരുമുറ്റത്ത് ആ
കാരണം നിരവധി ഭക്തർ കുഴഞ്ഞു വീണതായി പറയപ്പെടുന്നുണ്ടല്ലോ, അത് എപ്പോഴായിരുന്നു? ഇപ്പോൾ അവരുടെയൊക്കെ ആരോഗ്യസ്ഥിതി, അവരെ പരിപാലിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടോ? കുട്ടികൾക്ക് വെള്ളം നൽകണം, ആരും ക്യൂവിൽ അകപ്പെട്ട് പോകാൻ പാടില്ല, കൃത്യസമയത്ത് ഭക്ഷണമടക്കമുള്ള സംവിധാനങ്ങൾ അത് ദേവസ്വം ബോർഡാണ് ചെയ്യേണ്ടത്, അതൊക്കെ ചെയ്തിട്ടുണ്ടോ?
ദിവിഷ ഒന്നുകൂടി ആവർത്തി പ്രതീക്ഷ ഒന്നുകൂടി ആവർത്തിക്കാമോ ചോദ്യം?
അതായത് ചില ഭക്തർ കുഴഞ്ഞു വീണതായി പറയപ്പെടുന്നുണ്ട്, അറിയുന്നുണ്ട്. അത് സംബന്ധിച്ച് എന്താണ് അറിയാൻ കഴിയുന്നത്? അവരുടെ ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. എത്ര മണിക്കൂറുകളോളം ക്യൂ നിൽക്കുന്ന കുഞ്ഞുങ്ങൾ, അവരുടെയൊക്കെ നിലവിലെ സ്ഥിതി എന്താണ്? ആഹാരമൊക്കെ സമയത്ത് നൽകിയോ?
പ്രജീഷ്, പല സ്ഥലങ്ങളിലും പ്രത്യേകിച്ച് ശരംകുത്തി, അതുപോലെ തന്നെ മരക്കൂട്ടം, അപ്പാച്ചിമേട് ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെയാണ് പല ആൾക്കാരും കുഴഞ്ഞു വീഴുന്നത്. ആ സ്ഥലങ്ങളിൽ പലയിടങ്ങളിലും വെള്ളം കിട്ടാത്ത സ്ഥിതിവിശേഷമുണ്ട്. വെള്ളം കിട്ടാത്തത് മൂലം രാത്രിയിലും പകലുമൊക്കെ തന്നെ ഒട്ടേറെ ആൾക്കാർ കുഴഞ്ഞു വീഴുന്നുണ്ട്. മണിക്കൂറുകളോളം ക്യൂ നിന്ന ആൾക്കാർ ആ ക്യൂവിൽ നിന്ന് ഇനി ആ ക്യൂവിൽ നിൽക്കുന്നില്ല, ഞങ്ങൾ അതിൽ നിന്ന് മാറി നിൽക്കുകയാണ് എന്ന് പറഞ്ഞ് ഇറങ്ങി മാറിയ ആൾക്കാരുണ്ട്. അതിൽ പല ആൾക്കാരും കുഴഞ്ഞു വീണ അവസ്ഥയുണ്ട്. കുഞ്ഞുങ്ങളടക്കമുള്ള ആൾക്കാർ, പ്രായമുള്ള മാളികപ്പുറങ്ങളുണ്ട്. ആ മാളികപ്പുറങ്ങളൊക്കെ തന്നെ കുഴഞ്ഞു വീഴുന്ന ഒരു സ്ഥിതിയുണ്ട്. അവർക്കൊക്കെ തന്നെ പരമാവധി ചികിത്സ ലഭ്യമാക്കാനുള്ള നടപടിയൊക്കെ തന്നെ ഉണ്ട്. പ്രതീക്ഷ അറിയാമല്ലോ, ഈ ശര ശരംകുത്തിയിലേക്ക് പോകുന്ന വഴി മുകളിലേക്കും താഴേക്കുമുള്ള ഒരു കുത്തനെയുള്ള കയറ്റമാണ്. ആ കയറ്റവും ഇറക്കവുമാണ്. ആ ആ കയറ്റത്തിലൂടെ സൈഡിൽ കൂടി പോലും പോകാൻ സാധിക്കാത്ത ഒരാൾക്ക് സൈഡിൽ കൂടി സുഖ സുഖകരമായി നടന്നു പോകാൻ സാധിക്കാത്ത ഒരു സ്ഥിതിയാണ്. അതിലെ കൂടെയൊക്കെ പോയി വേണം ഈ ആ, ചികിത്സയൊക്കെ തന്നെ ലഭ്യമാക്കാൻ. നിലവിൽ പരമാവധി ഇവിടേക്ക് വരുന്ന ആൾക്കാരുടെ നിയ- ആ, ഒരു തിരക്ക് നിയന്ത്രിച്ചേ മതിയാകൂ.